അസ്സലാമു അലൈക്കും. Inab abayasിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫറിലുള്ളതും അല്ലാത്തതുമായിട്ടുള്ള അബായാസാണ്. കൂടുതലും സിംഗിൾ പീസാണ് സ്റ്റോക്ക് ഉള്ളത്. നമുക്ക് ഓരോന്നായി കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്ന ഒരു മോഡലാണിത്. താഴെ പ്ലീറ്റ് വരുന്നൊരു മോഡലാണ് കേട്ടോ. വീനക്കാണ്. അതേപോലെ സെൻട്രലിലൂടെ ഒരു ഷോ ബട്ടൺ, താഴെ വരുന്ന പ്ലീറ്റാണിത്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക് മോഡലാണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്. അൻപത്തെട്ട് സൈസാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ത്രീ ആണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം കൂടുതലും സിംഗിൾ പീസാണ് കേട്ടോ സ്റ്റോക്ക് ഉണ്ടാവുക. ഇതായാലൊരു കോഫി ഷെയ്ഡിലാണ് വരുന്നത്. നെക്കെല്ലാം വി മോഡലാണ്. സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക്, അതേപോലെ തന്നെ താഴെ പ്ലേറ്റ്. ഇതും ഡബിൾ എക്സൽ അൻപത്തെട്ട് സൈസാണ് വരുന്നത്. അതേപോലെ തന്നെ ട്വൻറ്റി ഫോറോളം വിടുത്ത് വരുന്നുണ്ട് ഇത് കേട്ടോ. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇതൊരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. താഴെ പ്ലേറ്റ് തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. ഇതും ഡബിൾ എക്സൽ അൻപത്തെട്ട് സൈസാണ്. ഈ ഒരു അബായക്ക് വിടുത്ത് കൂടുതൽ വരുന്നുണ്ട്, ട്വൻറ്റി ഫോറിലധികം വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അപ്പം ഇനി കാണിക്കുന്നതൊക്കെ ഓഫറിൽ വരുന്ന അബായസാണ്. ഇതും അതിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. ഇതിന്റെ കോട്ടിന്റെ ലെങ്ത്ത് ഈ ഒരു ഭാഗം വരെ വരുന്നുള്ളൂ. അതേപോലെ തന്നെ കോട്ടിന്റെ രണ്ട് സൈഡിലായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡൊക്കെ ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു മോഡലിന് ഇന്നറായിട്ട് ഫുള്ളായിട്ടൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു അബായാണ് വരുന്നത്. നെക്കൊക്കെ നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഓപ്പൺ ആക്കാവുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ലൊരു ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ ലുക്കില്ലെങ്കിലും നല്ലൊരു അടിപൊളി മോഡലാണ്. ഓഫറിലാണിത് ചെയ്യുന്നത്. എക്സൽ ഫിഫ്റ്റി സിക്സ് അതിന്റെ ലെങ്ത്ത് വരുന്നത്. ട്വൻറ്റി ത്രീയോളം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതിലൊരു കോട്ട് മോഡൽ വരുന്നൊരു അബായാണ് കേട്ടോ. ഇതിന് ഫ്രണ്ടിൽ താഴെ വരെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണിത്. അതേപോലെ രണ്ട് സൈഡിലായിട്ടൊരു പോക്കറ്റും സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ഒരു വീനക്ക് അതിന് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലൊക്കെ വർക്കെല്ലാം വന്നിട്ടുണ്ട്. ഇതും സിംഗിൾ പീസാണ് സ്റ്റോക്കുള്ളൂ കേട്ടോ. എക്സൽ അൻപത്താറ് സൈസ് അതിന് വരുന്നത്. അതേപോലെ ട്വൻറ്റി ത്രീയിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ്. അൻപത്തിരണ്ടിൽ വരുന്നൊരു അബായാണ് കേട്ടോ. ഇതും താഴെ വരെ ഓപ്പൺ ചെയ്യാം.
ഈ അൻപത്തിരണ്ടില് നമ്മുടെ അടുത്ത് കുറേ പീസും കൂടെ സ്റ്റോക്ക് ഉണ്ട്. ഇതിലും വലിയ സൈസിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ടു ആണ്. അതേപോലെ വിടുത്ത് വരുന്നത് ട്വൻറ്റി ടു വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ്. ഇതായാലും ഫറാഷ മോഡലായിട്ടുള്ളൊരു അബായാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയലാണിത്. ഡാർക്ക് കോഫി ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിൽ അലാസ്റ്റിക് മോഡൽ, മുകൾ വശത്തായിട്ട് സ്ലീവിൻ്റെ എൻഡ് വരെ ഡോറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതും സിംഗിൾ പീസാണ്, നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. ഫിഫ്റ്റി ടു ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ്. ഇതായാലും ഒരു ഹാഷ് കളറിൽ വരുന്ന ഒരു കഫ്താനാണ് കേട്ടോ. ഇതിൻ്റെ എൻഡിലൂടെ ആയിട്ടൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിലും സിംഗിൾ പീസായിട്ടാണ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ചെറുതായിട്ടോ വലുതായിട്ടോ സ്റ്റോക്കില്ല. ബ്ലക്സിൽ അൻപത്തെട്ടാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതും അതിൽ വരുന്നൊരു കഫ്താനാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഓപ്പണും സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കഫ്താനാണ്. ഉള്ളിൽ ഇന്നറായിട്ട് നിതാ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മുപ്പത്താറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് ഇതിന് കേട്ടോ. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറാണ്. ഇതായാലൊരു കോട്ട് മോഡൽ വരുന്ന ഒരു അബായാണ്. സെൻട്രലിലൂടായിട്ട് നല്ല പേൾ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു അബായാണിത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതേപോലെ സെൻട്രലിലൂടെ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതായാലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അബായയുടെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു ഭാഗം വരെ ഷിഫോൺ മെറ്റീരിയൽ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. അതിൻ്റെ എൻഡിലൂടെ ആയിട്ടൊരു പൈപ്പിംഗ് വർക്ക് വന്നിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് സ്ലീവിൻ്റെ എൻഡിൽ ലൂസ് സ്ലീവാണ് വന്നിട്ടുള്ളത്. നിതാ മെറ്റീരിയലാണ് ഈ ഒരു അബായക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലെയർ ഒക്കെ വരുന്നുണ്ട് താഴോട്ട് കേട്ടോ. എക്സൽ അൻപത്താറ് സൈസ് അതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായാസിൽ കൂടുതലും ഓഫറിൽ വരുന്ന അബായാസാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിൽ കുറേ ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിൽ കൂടുതലും സിംഗിൾ പീസാണ് സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.